എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ആ ചൈതന്യത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട് എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? നമ്മളൊക്കെ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് പ്രസാദം എന്ന രീതിയിൽ വാങ്ങിക്കുന്നത് എന്താണ്? പ്രധാനമായിട്ടും അപ്പവും അരവണയുമാണ്. എന്നാൽ ഇതാണോ ശരിക്കും ഭഗവാന് അവിടെ പ്രിയപ്പെട്ട നിവേദ്യമായിട്ട് സങ്കല്പിക്കുന്നത്? നമുക്കൊന്ന് നോക്കിയാൽ എന്തായിരിക്കും? രാവിലെ നിർമാല്യത്തിന് വേണ്ടി നട തുറക്കും. അപ്പം നിർമാല്യം കഴിഞ്ഞാൽ ആദ്യം ഭഗവാന് കൊടുക്കുന്ന പ്രസാദം അതാണല്ലോ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ആര് വന്നാലും നമ്മൾ ആദ്യം കൊടുക്കുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ത്രിമധുരമാണ് ആ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിൽ ഏറ്റവും ആദ്യം നിവേദിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതും. അത് നിർമാല്യത്തിന് തൊട്ട് ശേഷം, അതിനുശേഷമാണ് ഈ പറയുന്ന നെയ്യഭിഷേകമൊക്കെ നടക്കുന്നത്. അപ്പം ഭഗവാനെ നിവേദിക്കുന്നതിൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് ത്രിമധുരമാണ്. പിന്നെ നെയ്യഭിഷേകം തുടങ്ങി. നെയ്യഭിഷേകം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിവേദിക്കുന്നത്, അതിനുശേഷം അവിടെ നിവേദിക്കുന്നത് പ്രത്യേകിച്ച് ഉച്ചപൂജ സമയത്ത് കൊടുക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ വെള്ള നിവേദ്യവും അരവണയുമാണ്. വെള്ള നിവേദ്യത്തിനൊപ്പം അരവണയും കൂടി ആയിട്ടാണ് അവിടെ നിവേദിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത്താഴ പൂജക്കാണ് പ്രധാനമായിട്ടുള്ള ഒരു ഇത് കൊടുക്കുന്നത്. അത് അപ്പവും പാനകവുമാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ അപ്പവും അരവണയുമാണ് വാങ്ങുന്നത്. എന്നാൽ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഈ ശ്രേഷ്ഠമായ സമയത്ത് ഭഗവാന് നിവേദിക്കുന്ന ആ നിവേദ്യങ്ങൾ ഭക്തന്മാർക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. അത് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് നിവേദിച്ചു. എന്നാൽ ഈ അവസരത്തിൽ അരവണ പ്ലാന്റ് എന്ന് പറയുന്ന ആ കമ്പനിക്കുള്ളിൽ തയ്യാറാക്കുന്ന, അത് തയ്യാറാക്കി അവിടെ തന്നെ ബോട്ടിൽ ചെയ്യുന്ന വസ്തുക്കളാണ് നമ്മൾക്ക് കിട്ടുന്നത്. എന്നാൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിവേദിച്ച വസ്തു അല്ല എന്നർത്ഥം. അപ്പവും അതുപോലെ തന്നെയാണ്. അപ്പത്തിൻ്റെ പ്ലാന്റിൽ നിന്നുണ്ടാക്കുന്ന സാധനം പാക്ക് ചെയ്തിട്ട് നമുക്ക് കമ്പനിയിലൂടെ വിൽപ്പനയ്ക്ക് വേണ്ടി വരുന്നു എന്ന് മാത്രം. ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ത്രിമധുരാവട്ടെ, വെള്ള നിവേദ്യമാവട്ടെ, അരവണയാവട്ടെ, അപ്പമാവട്ടെ, പാനകമാവട്ടെ, ഇതെല്ലാം തന്നെ അതിന് വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെല്ലാം വലിയ വലിയ VIP-കളായ ആൾക്കാർ അതങ്ങോട്ട് കൊണ്ടുപോകും. അവർക്കായിരിക്കും അത് കൊടുക്കുക. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും അതിൻ്റെ ഭാഗ്യമില്ല.
അപ്പോൾ ഇത് കൂടാതെ പിന്നെ നമ്മളുടെ പ്രസാദമായിട്ട് ഈ 5 കാര്യങ്ങളാണ് അവിടുത്തെ പ്രസാദം. ആ പ്രസാദത്തിൽ നമുക്കൊന്നും തന്നെ കിട്ടാനില്ല. ഈ 5 കാര്യവും നമുക്ക് കിട്ടാനില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന എന്താണ്? ആ ഭഗവാന്റെ ശരീരത്തിലേക്ക് അഭിഷേകം ചെയ്യുന്ന നെയ്യ് മാത്രം. അപ്പോൾ നമ്മൾ ശബരിമലക്ക് പോയിട്ട് അരവണക്കും അപ്പത്തിനൊന്നും അടികൂടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശരിക്കും അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നൊരു പ്രസാദം എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നത് അവിടെ അഭിഷേകം ചെയ്യുന്ന നെയ്യ് മാത്രമാണ്, മറ്റൊന്നുമല്ല. എന്നാൽ ഞങ്ങളൊക്കെ ചെയ്യുന്നത് അല്പം മാറിയിട്ടാണ്. നാട്ടിലേക്ക് വരുമ്പോൾ അരവണ രണ്ടെണ്ണമെങ്കിലും ഇല്ലെങ്കിൽ ഒരു ശബരിമലക്ക് പോയതിൻ്റെ ഒരു ഇത് കിട്ടില്ലെന്നാ പറയാ. അതുകൊണ്ട് ഞങ്ങൾ നേരെ പന്തളത്തേക്ക് പോകും. ഈ പന്തളത്തേക്ക് പോയി കഴിഞ്ഞാൽ പന്തളം കൊട്ടാരത്തിനോട് ചേർന്നിട്ടൊരു ക്ഷേത്രമുണ്ടല്ലോ, വലിയ കോയിക്കൽ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ചുറ്റോട് ചുറ്റും എനിക്ക് തോന്നുന്നു ഒരു 3-4 സ്ഥലങ്ങളിലായിട്ട് അരവണ വിൽപ്പനയുണ്ട്. ഇതിൽ അമ്പലത്തിൻ്റെ മുറ്റത്തും അതിന് ചുറ്റുമായിട്ടുള്ളതിലെല്ലാം തന്നെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. ശബരിമലയിൽ കിട്ടുന്ന അതേപോലെ അരവണയാണ് ഇവിടെയും കിട്ടുന്നത്. എന്നാൽ ഈ അരവണ ശബരിമലയിൽ കിട്ടുന്ന അരവണക്ക് 100 രൂപയാണ് വിലയെങ്കിൽ ഇവിടെ 65 രൂപയാണ് വില. പക്ഷെ രണ്ടും ക്വാളിറ്റിയിൽ ഒരുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഞങ്ങളത് വാങ്ങാറില്ല. അമ്പലത്തിൻ്റെ മുറ്റത്തുനിന്നും വാങ്ങാറില്ല, അവിടുത്തെ കൗണ്ടറിൽ നിന്നും വാങ്ങാറില്ല, ഒന്നും ചെയ്യാറില്ല. ഞങ്ങളെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ നേരെ പുറകിൽ ഒരു റോഡുണ്ട്. ക്ഷേത്രത്തിൻ്റെ നേരെ പുറകിൽ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് വരുമ്പോൾ ഈ റോഡ് വഴിയാണ് വരിക. ആ റോഡിനോട് ചേർന്നിട്ട് തേവാരപ്പുര എന്ന് പറയുന്ന ഈ കൊട്ടാരം ഭാഗം തേവാരപ്പുരയുണ്ട്. ആ തേവാരപ്പുരയിൽ ഒരു ശാസ്താവിന് അല്ലെങ്കിൽ ഒരു അയ്യപ്പ ക്ഷേത്രം അല്ലെങ്കിൽ അയ്യപ്പന് പൂജ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിത്യവും നിവേദിക്കുന്ന, അടുപ്പിലുണ്ടാക്കിയിട്ട് നിവേദിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ അടുപ്പിലുണ്ടാക്കിയിട്ട് നിവേദിക്കുന്ന അരവണ ആ നിവേദിച്ചതിന് ശേഷം വീണ്ടും ആ വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് അത് മിക്സ് ചെയ്തിട്ട് അത് എയർ ബോട്ടിലിൽ ചേർത്ത് പിന്നെ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ എയർ ബോട്ടിലാക്കിയിട്ടാണ് അവിടുത്തെ തേവാരപ്പുരയുടെ വകയായിട്ടൊരു കൗണ്ടറുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. എന്താണെന്നറിയില്ല, വളരെ നല്ല അരവണയാണ്. ആ തേവാരപ്പുരയിലെ കൗണ്ടറിൽ കിട്ടുന്ന സൂപ്പർ അരവണയാണ് അത്. അതിന് മുകളിൽ എഴുതിയിട്ടുണ്ട് 7 ദിവസമാണ് ഉപയോഗിക്കാനുള്ളതെന്നൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ 7 എന്നല്ല, ഞാൻ അതിൽ കൂടുതൽ ദിവസം വെച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ശബരിമലക്ക് പോയിട്ട് ഇടിച്ച് പെട്ടച്ച് ആവശ്യമില്ലാത്ത പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മളൊക്കെ അരവണ വാങ്ങിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാങ്ങിക്കുന്ന ആൾ വാങ്ങിച്ചോട്ടെ, അതിലൊന്നും ഒരു തെറ്റൊന്നുമില്ല, ഒരാൾക്കാരുടെ ഇഷ്ടമാണ്, അതിലൊന്നും ഒരു പരിധില്ല. പക്ഷെ അത് ഭഗവാന്റെ പ്രസാദമല്ല, ഭഗവാന്റെ നിവേദ്യമല്ല. ഭഗവാന്റെ നിവേദ്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ശബരിമലയുടെ ഒരുപാട് വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഈ ഒരു വിഷയം കൂടി വന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം കമൻറ്റ് ബോക്സിൽ. അതുപോലെ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.